കഷായ ഗ്രീഷ്മക്ക് വധശിക്ഷ കിട്ടുമോ ഇല്ലയോ, അതാണ് നമ്മുടെ വിഷയം. ചിലർ പറയുന്നുണ്ട് കിട്ടും എന്ന് പറയുന്ന ടീമുണ്ട്, കിട്ടൂല എന്ന് പറയുന്ന ടീമുണ്ട് കേട്ടോ. ഇവിടെ ഏറ്റവും വലിയ കോമഡി, കിട്ടൂല എന്ന് പറയുന്ന ആൾക്കാർ കൂടുതൽ ആണുങ്ങളാണ്. ഗ്രീഷ്മയോടുള്ള ആത്മാർത്ഥ സ്നേഹവും അവളോടുള്ള ഒരു അനുകമ്പയും സ്ത്രീ ആയതുകൊണ്ടുള്ള ഒരു ഇതും എല്ലാം കൊണ്ടും ആണ് കേട്ടോ. കുറേ ആണുങ്ങളെ സപ്പോർട്ടുണ്ട് ഗ്രീഷ്മക്ക്. അവർ പറയുന്നത് കിട്ടൂല എന്ന്, പെണ്ണുങ്ങൾ ഒരു ഭൂരിപക്ഷം പെണ്ണുങ്ങൾ പറയുന്നത് കിട്ടുന്നു. പിന്നെ ആണുങ്ങളുണ്ട്, ഗ്രീഷ്മയെ എതിർക്കുന്ന ആണുങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് പറയാൻ. വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഗ്രീഷ്മ വലിയ ആളായിട്ട് ഈ വിധി വരുന്നതിന്റെ മുമ്പ് കോടതിയിൽ നിന്ന് വലിയ ആൾ വർത്തമാനം പറഞ്ഞിട്ടുണ്ട്, ഞാൻ 38 വയസ്സാകുമ്പം പുറത്തോട്ട് പോരുന്നുള്ളത്, അത് 14 വർഷമേ കിട്ടുള്ളൂ എന്നാണ് പുള്ളിക്കാരി വിചാരിച്ചിരുന്നത്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ തെറ്റിച്ചു കൊണ്ടാണ് വിധി വന്നത് ഗൈസ്. റാങ്ക് ഹോൾഡർ ഒന്നാമത് നിൽക്കുന്ന ഒരാൾക്ക് കിട്ടിയത് ഒന്നാമത്തെ ശിക്ഷ തന്നെയാണ്, ക്യാപിറ്റൽ പണിഷ്മെൻ്റ് ആയിട്ട്. അതാണ് ഇന്ത്യയിലെ ഏറ്റവും നമ്പർ 1 പണിഷ്മെൻറ്റ്, ക്യാപിറ്റൽ പണിഷ്മെൻറ്റ്. ഒന്നാമത്തെ പണിഷ്മെൻറ്റ് തന്നെ കൊടുത്തു. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. അപ്പോൾ ഗ്രീഷ്മ വിചാരിച്ചത് ഒരു 14 വർഷം ജയിലിൽ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് സുഖമായിട്ട് ഇറങ്ങിപ്പോകുന്നു, 38 വയസ്സിൽ നാടും വിട്ട് സുഖമായിട്ട് അവിടെ പോയി ജീവിക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ അതൊക്കെ തെറ്റിച്ചേട്ടാ, അതൊക്കെ കംപ്ലീറ്റ് പാടെ അങ്ങ് തെറ്റിച്ചേട്ടാ. ചെയ്ത സംഭവത്തിനോട് 1% പോലും കുറ്റബോധമില്ലാത്ത ഒരാളാണ് ഗ്രീഷ്മ എന്നെനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരിക്കലും ഈ വർത്തമാനം പറയില്ല. ചെയ്ത തെറ്റാണെന്ന് റിയലൈസ് ചെയ്യുന്നില്ല ആള്. ഇപ്പോഴും ചെയ്തത് ശരിയാണെന്നുള്ളൊരു ധാരണയിലാണ് ഇപ്പോഴും നിൽക്കുന്നത്. ഓക്കെ, ഗ്രീഷ്മ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിചാരിച്ച കാര്യം അതാണ്, എനിക്കിറങ്ങിപ്പോരാ, എൻ്റെ പഠിത്തം കംപ്ലീറ്റ് ചെയ്യുക, സുഖമായിട്ട് ജീവിക്കാമെന്നൊരു ധാരണയാണ് പുള്ളിക്കാരിക്കുണ്ടായത്. ഓക്കെ, ഈ വ്യക്തിയെ കൊന്ന് തെറ്റാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, ഇതൊക്കെ വളരെ മോശമുള്ള കാര്യം, അല്ലെങ്കിൽ മോശമെന്നല്ല വളരെ തെറ്റ് തന്നെ പറയാം, ഒരു കാര്യം റിയലൈസ് ചെയ്യുന്നില്ല. ഞാൻ എന്തോ സംഭവമാണ്, റാങ്ക് ഹോൾഡറാണ്, ഞാൻ അങ്ങനത്തെ ഓളാണ്, ഇതാണ്, വലിയൊരാളാണെന്നൊക്കെ ധാരണയാണ് ആൾക്കുള്ളത്. അഹങ്കാരമുണ്ട് നല്ല പോലെ, കുറ്റബോധമില്ല, അഹങ്കാരമുണ്ട്. ഇങ്ങനെ കുറേ കുറേ കാര്യമുള്ളൊരു സ്ത്രീയാണ് ഗ്രീഷ്മ. ഓക്കെ, ഏറ്റവും ഹൈലൈറ്റായ സംഭവം എന്താ അറിയോ നിങ്ങൾക്ക്? ഏറ്റവും ഹൈലൈറ്റ്, ഗ്രീഷ്മനെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ട്, ഗ്രീഷ്മനെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ട് എന്ന്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഞാൻ വിചാരിച്ചു ഉണ്ടാവില്ല എന്നുള്ളത്, പക്ഷെ ഉണ്ടല്ലോ എന്നെ പോലും ഷോക്ക് അടിപ്പിച്ചുകൊണ്ട് പല ആൾക്കാരുടെ കമൻറ്റും വീഡിയോസും ഞാൻ കണ്ടിട്ടുണ്ട്. പല ആൾക്കാരും പറഞ്ഞ കാര്യങ്ങളുണ്ട്. അതായത് ഗ്രീഷ്മക്ക് കട്ട സപ്പോർട്ട്, അതായത് അവൾക്ക് അങ്ങനെ അവളെ ജയിലിടാൻ പാടില്ലായിരുന്നു, അവൾക്ക് വധശിക്ഷ കൊടുക്കാൻ പാടില്ലായിരുന്നു, കൊടുത്തത് കൂടിപ്പോയി, ചെയ്യാൻ പാടില്ല, ഇത് സ്ത്രീയാണ്, പരിഗണിക്കണം, ഇതിലേറെ വലിയ വലിയ കൃത്യങ്ങൾ ചെയ്ത ആൾക്കാരെ വെറുതെ വിട്ടിട്ടുണ്ട്, അവർക്കൊക്കെ മറ്റേതാ കൊടുത്തത്, എന്ത് 14 വർഷം, അതിനപ്പുറം ആർക്കും കൊടുത്തിട്ടില്ല. എന്തിനാണ് ഗ്രീഷ്മനെ പിടിച്ചകത്തിട്ടത്? എന്തിനാണ് ഗ്രീഷ്മക്ക് വധശിക്ഷ കൊടുത്തത്? അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് കരയുന്ന ആണുങ്ങളുണ്ടെന്നാണ് ഏറ്റവും വലിയ സങ്കടം. ഹൈലൈറ്റ് അതാണ്. കുറേ ആണുങ്ങൾ, പെണ്ണുങ്ങളല്ല കേട്ടോ. ഈ പെണ്ണുങ്ങൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കണ്ടിടത്തോളം ഈ പെണ്ണുങ്ങളെ കമൻസ് നോക്കി കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഗ്രീഷ്മക്ക് നല്ല ശിക്ഷ കൊടുക്കണം എന്നേ പറയുള്ളൂ. അവൾക്ക് ഈ കൊടുത്ത തൂക്കുകയറ് കറക്റ്റാണ്, അവൾ എത്രയും പെട്ടെന്ന് തൂക്കിക്കൊള്ളണം എന്നേ പറയുള്ളൂ. പക്ഷെ ഒരു പക്ഷം ആണുങ്ങളാണ് പറയുന്നത്, എല്ലാ ആണുങ്ങളല്ല. ഒരു പക്ഷം ആണുങ്ങൾക്ക് അവളെ തൂക്കിക്കൊല്ലാൻ വിധിച്ചത് ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം എന്താണെന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാം. അത് ഓഫ് കോഴ്സ് ഒരു സ്ത്രീയും പുരുഷനും ഓപ്പോസിറ്റ് ജെൻഡർ നിൽക്കുന്ന ഒരാളല്ലേ. അപ്പോൾ എന്തായാലും കുറച്ച് ആണുങ്ങൾക്ക് ഒരു അനുകമ്പയും സ്നേഹവും വാത്സല്യമൊക്കെ തോന്നും, സ്വാഭാവികമാണ് ഒരു സ്ത്രീയോട്. അപ്പോൾ അതിൻ്റെ ഒരു ഇതാണ് സത്യത്തിൽ. കാരണം ഗ്രീഷ്മയെ കാണുമ്പോൾ ഒരു സഹതാപം, അത് പറയാം, എന്തോ ഒരു പാവ ഒരു സ്ത്രീ പോലീസുകാരെല്ലാവരും കൂടെ ഇങ്ങനെ വട്ടം കൂടി ഇങ്ങനെ കൊണ്ടുപോകണു, കൊണ്ടുവരുന്നു, എന്താ പറയുക, ശ്വാസം മുട്ടിക്കുന്നു, കുറേ മാധ്യമപ്രവർത്തകരെ ചുറ്റും. അപ്പോൾ ആർക്ക് കാണുന്ന ഒരു ആണുങ്ങൾക്കൊരു അനുകമ്പ, സ്നേഹം, സിമ്പതി എന്നൊക്കെ പറയാം. അതിൻ്റെ പേരിലാണ് ഇതൊക്കെ. ഈ ആണുങ്ങളാണ് പറയണത് കൊടുക്കാൻ പാടില്ലായിരുന്നു, കൂടിപ്പോയി, ഗ്രീഷ്മ അതിന് മാത്രം എന്ത് തെറ്റാ ചെയ്തത്, പാവല്ലേ, അവളെക്കാട്ടിലും വലിയ വലിയ ആൾക്കാർ ഇവിടെ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നുണ്ട്, എന്തെല്ലാം ക്രിമിനൽസ്, എന്തെല്ലാം സംഭവങ്ങളുണ്ട്, ഓർക്കൊന്നും കൊടുക്കാതെ ഗ്രീഷ്മക്കാണ് വധശിക്ഷ കൊടുക്കേണ്ടത്, അതിനൊന്നും നിങ്ങൾക്ക് ഉത്തരല്ലേ, ഇങ്ങനെയല്ലേ അങ്ങനെയല്ലേ ചോദിച്ചുകൊണ്ട് കുറേ ആണുങ്ങളെ രോക്ഷപ്രകടനമാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത് സോഷ്യൽ മീഡിയയിലധികം. ഇത് സാധാരണ മീൻസ് ആണുങ്ങൾ മാത്രമല്ല കേട്ടോ, ഈ ആക്ടിവിസ്റ്റുകളും കടന്ന് ഈ സോഷ്യൽ മീഡിയയിലും ഈ മാധ്യമപ്രവർത്തക റിപ്പോർട്ടേഴ്സ് ചാനലിൻ്റെ അടുത്ത് പോയിട്ട് അവരും സംസാരിക്കുന്ന ഈ വിഷയങ്ങളൊക്കെ തന്നെ കേട്ടോ. അതുണ്ട് എല്ലാവരും ആണുങ്ങൾ മൊത്തം ഈ ഗ്രീഷ്മക്ക് സപ്പോർട്ട്, അതിലുള്ള ആണുങ്ങൾ മൊത്തം. ഏതെങ്കിലും പെണ്ണ് മാത്രം ഉണ്ടെങ്കിൽ ആ പെൺകുട്ടി മാത്രം ഗ്രീഷ്മയ്ക്ക് എഗെയിൻസ്റ്റ് പറയും. ഇതാണ് ഇപ്പം ഞാൻ കാണുന്ന ഒരു സംഭവം. അപ്പോൾ ഇവിടെ ചിന്തിക്കാതെ പോയ കുറേ കാര്യങ്ങളുണ്ട്. നിങ്ങൾ എന്ത് ഈ ഗ്രീഷ്മനെ സപ്പോർട്ട് ചെയ്യാൻ എവിടെയും ഒരു ഹോപ്പില്ല. കാരണം സാധാരണ ഒരു കേസ്, ഞാൻ ഈ കാര്യം നമ്മൾ മുമ്പത്തെ വീഡിയോ സംസാരിച്ചിട്ടുണ്ട്, വളരെ ഡിഫറെൻ്റ് ആണ് ഈ കേസ്. നിങ്ങൾ സെൻസ് ഉപയോഗിക്കുക, നിങ്ങളെ സെൻസ് ഉപയോഗിക്കുക. കാരണം ഗ്രീഷ്മക്ക് ഇതിന് മുമ്പും ഗ്രീഷ്മ അറ്റംപ്റ്റ്സിന് ട്രൈ ചെയ്തിട്ടുണ്ട് പലതവണ, അതിനു വേണ്ടി സെർച്ച് ചെയ്തിട്ടുണ്ട്. ഇത് പ്ലാൻഡ് ആണ്, അത് പ്ലാൻഡ് മേർഡർ എന്ന് പറയുന്നത്.
വിളിച്ചു വരുത്തി കൊല്ലുക, സ്നേഹം കൊടുത്ത് കൊല്ലുക, അത് വളരെ ഡിഫറെൻറ്റാണ്. നോർമൽ ഉള്ള ഒരു മേർഡറിനെ പോലെയല്ല സ്നേഹം കൊടുത്തിട്ട് കൊല്ലുക എന്ന് പറയുന്നത്. ആ കൊലപാതകത്തിൻ്റെ കാഠിന്യം കൂടാനുള്ള കാരണങ്ങൾ, ഒരാളെ നമ്മൾ ഒറ്റയടിക്ക് കൊല്ലുന്നതും ഒരാളെ നമ്മൾ ദ്രോഹിച്ച് ദ്രോഹിച്ച് കൊല്ലുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അതാണ് ഈ ഇതിലെ ഹൈലൈറ്റ്. ഇതിലെ കോർട്ട് വിധിയിൽ ഈ പറഞ്ഞ ജഡ്ജ് കറക്റ്റാണ് വിധി വിധിച്ചിട്ടുള്ളത്. കാരണം പുള്ളിക്കാരന് അറിയാൻ പറ്റും ഒരാളെ പെട്ടെന്ന് കൊല്ലുക, സിറ്റുവേഷൻ ബേസ്ഡ് കൊല്ലുക, പ്ലാൻ ചെയ്ത് കൊല്ലുന്ന വ്യത്യാസമുണ്ട്. ഒന്നത്. രണ്ടാമത്തത്, ഒരാളിങ്ങനെ കഷ്ടപ്പെടുത്തി കഷ്ടപ്പെടുത്തി മരണത്തിലോട്ട് തള്ളി വിടുക, അതും ഒറ്റയടി കൊല്ലുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഓക്കെ, ഇവിടെ ഈ ഗ്രീഷ്മ ചെയ്തത് ഈ പറഞ്ഞ ഓപ്ഷനാണ്, കഷ്ടപ്പെടുത്തി കഷ്ടപ്പെടുത്തി കൊന്നു. റയറസ്റ്റ് ഓഫ് റയർ അല്ലേ? നിങ്ങൾ ഏതെങ്കിലും കേസ് എടുത്ത് നോക്കിയതിന് മുമ്പ് നമ്മൾ സംസാരിച്ച കാര്യം റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക ഞാൻ വീണ്ടും. അപ്പോൾ ഇതൊന്നും മനസ്സിലാക്കാതെയാണ് ഈ ആണുങ്ങൾ കടന്ന് ചലച്ചുകൊണ്ടിരിക്കുന്നത്. ഗ്രീഷ്മ പാവാണ്, ഓൾ എന്തിനാണ് ഇങ്ങനെ കൊടുത്തത്, എത്ര എത്ര ആൾക്കാർക്ക് ഇവിടെ ഇതുപോലെ വെറുതെ വിട്ടിട്ടുണ്ട്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് എന്താണെന്ന് മനസ്സിലാക്കാതെ നിങ്ങൾ സംസാരിക്കണേ. ഗ്രീഷ്മ ചെയ്ത ചെറിയ കാര്യമല്ല. ഒരിക്കലും തമാശക്ക് പോലും ഗ്രീഷ്മ ചെയ്ത് ശരിയാണെന്നോ അല്ലെങ്കിൽ അവളെ വിട്ടേക്കണമെന്നോ അവൾക്ക് ശിക്ഷ കുറച്ച് കൊടുക്കണമെന്നോ ബുദ്ധിയുള്ള ഒരാരും സംസാരിക്കാൻ പാടില്ല. ഈ കേസ് ഫയൽ ഒന്ന് എടുത്ത് വായിച്ചു നോക്കുക, നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ കറക്റ്റായിട്ട് ഈ കേസ് ഫയലിൽ ഓരോ കാര്യം വിശദമായിട്ട് കൊടുത്തിട്ടുണ്ടാവും. കേസ് ഫയൽ നിങ്ങൾക്ക് കിട്ടുമെന്ന് അറിഞ്ഞുകൂടാ, എന്നാലും അത് നമുക്ക് അനലൈസ് ചെയ്യാം, കാര്യം എന്താ മനസ്സിലാവും. കാരണം വ്യക്തമായിട്ട് കാര്യങ്ങൾ ഓരോ പോയിന്റ് പോയിന്റ് സംസാരിക്കുന്നുണ്ട്, എന്തൊക്കെ ചെയ്തു എന്നുള്ളത് പ്ലാൻഡായിട്ട്. അപ്പോൾ ഈ കേസും സാധാരണ ഒരു കൊലപാതകവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ആ കാര്യം ആദ്യം മനസ്സിലാക്കുക. അതുകൊണ്ടാണ് അത്യപൂർവങ്ങൾ അത്യപൂർവമായിട്ട് ഈ കേസിനെ കാണുന്നത് കോടതി. ഇനി ഹൈക്കോർട്ട് പോകുമ്പം അവർക്ക് ഇതേപോലെ വല്ല സിമ്പതി തോന്നിയിട്ട് കുറച്ച് കൊടുത്താലായി അപ്പീലിന് പോയി. ഇനി അവിടുന്നും പോയി സുപ്രീം കോടതിയിൽ, സോറി, സുപ്രീം കോടതിയിൽ അതുപോലെ തന്നെയാണ്, വല്ല സിമ്പതിയും തോന്നിയിട്ട് കുറച്ച് കൊടുത്താലായി. അപ്പോൾ ഇതാണ് സംഭവം. സിമ്പതി തോന്നി കുറച്ച് കൊടുത്താലുള്ളതേ ഉള്ളൂ. അല്ലാത്ത ഗ്രീഷ്മയ്ക്ക് ഇതിന്ന് രക്ഷപ്പെടാൻ ഒരു ഹോളുമില്ല, ഒരു ഹോപ്പും ഇല്ല. കാരണം അത്രയ്ക്ക് ക്രൂവലായിട്ട് ബ്രൂട്ടലായിട്ടാണ് ഈ കൊലപാതകം നടന്നത്. അപ്പോൾ ഗ്രീഷ്മയോട് സ്നേഹമുള്ള ആങ്ങളമാരും മറ്റുള്ള ആൾക്കാരും ഒന്ന് മനസ്സിലാക്കുക എന്താണ് ചെയ്ത ക്രൈം എന്നുള്ളത്. ഇത് ഒരു പാടാവണം മറ്റുള്ള എല്ലാവർക്കും, ആണിനായാലും പെണ്ണിനായാലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അതിനൊരു ഉദാഹരണമായിട്ടും അതിനൊരു തെളിവായിട്ടും അതിനൊരു കാരണമാവണം ഗ്രീഷ്മ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഗ്രീഷ്മ അതിന് ഒരു ഇതാണ്, അവൾ ശിക്ഷിക്കപ്പെട്ടാലേ അതൊരു പാടാവുള്ളൂ. അതുകൊണ്ട് എൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഗ്രീഷ്മയ്ക്ക്, അതുകൊണ്ട് എൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഗ്രീഷ്മയ്ക്ക് ശിക്ഷ 100% ഗ്രീഷ്മ ശിക്ഷയ്ക്ക് അർഹതയാണെന്നാണ് ഞാൻ പറയുള്ളൂ. കാരണം ചെയ്ത തെറ്റ് ചെറിയ തെറ്റല്ല. അതുകൊണ്ട്. അപ്പോൾ ഗൈസ്, കൂടുതലൊന്നും പറയാനില്ല. അടുത്ത വീഡിയോ കാണാം. ബൈ.